Good morning. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റും ഇഡ്ഡലി സാമ്പാറും തന്നെയാണ് കേട്ടോ. അപ്പോൾ സോമചേട്ടൻ സാമ്പാറിനുള്ള തുവരപ്പരിപ്പ് കഴുകി അടുപ്പത്തിടുന്നുണ്ട്. അപ്പോൾ ഇഡ്ഡലി എന്നും ഇഡ്ഡലി എന്താണെന്ന് വെച്ചാൽ നമുക്ക് റെഗുലറായിട്ട് കൊടുക്കുന്ന ഓർഡറുകൾക്ക് പുറമെ ഒരു പത്ത് നൂറ് ഇഡ്ഡലിയുടെ ഓർഡർ വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇന്നും ഇഡ്ഡലി തന്നെ ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ സാമ്പാറിൻ്റെ പരിപ്പ് നമ്മൾ അടുപ്പത്തിട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് സാമ്പാർ എടുത്ത് ഡിഫറെൻ്റ് ആയിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. എല്ലാ ദിവസവും നമ്മൾ ഒരേപോലെ സാമ്പാർ കൊടുത്തു കഴിഞ്ഞാൽ കസ്റ്റമേഴ്സിനും മടുത്ത് പോകില്ലേ. അപ്പോൾ അതുകൊണ്ട് ഇന്ന് നമ്മൾ മത്തങ്ങയും ചെറിയ ഉള്ളിയും തക്കാളിയും കൂടി ഒരു സാമ്പാർ ഉണ്ടാക്കാമെന്ന് വെച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സോമചേട്ടൻ ഇവിടെ തക്കാളിയും മത്തങ്ങയും ഉള്ളിയൊക്കെ നന്നാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പരിപ്പ് വെന്ത് കഴിഞ്ഞപ്പോൾ കഷ്ണങ്ങളെല്ലാം അതിലിട്ടേക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തു. അതിനുശേഷം നമ്മൾ കായമാണ് കേട്ടോ ചേർക്കുന്നത്. ഞാനിവിടെ എൽ ജിയുടെ കായമാണ് സാമ്പാറിന് വേണ്ടി ഉപയോഗിക്കാറ്. അപ്പോൾ കട്ടക്കായം അതൊരു പീസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും നമ്മളുടെ ഓർഡർ അനുസരിച്ചിട്ടുള്ള കൊടുക്കാനുള്ള ഇഡ്ഡലിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ഒരു മൂന്നാല് പച്ചമുളകും കൂടെ സാമ്പാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സാമ്പാർ ഞാൻ പല രീതിയിൽ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. ചില സമയത്ത് ടിഫിൻ സാമ്പാർ ഉണ്ടാക്കാറുണ്ട്. അതായത് ക്യാരറ്റ്, സവാള, തക്കാളി, ഉരുളക്കിഴങ്ങ്, മത്തങ്ങയൊക്കെ ഇട്ടിട്ട് ഒരു സാമ്പാർ ഉണ്ടാക്കാറുണ്ട്. നമ്മളുടെ ശരവണഭവനിലൊക്കെ കിട്ടുന്ന രീതിയിലുള്ള സാമ്പാർ അതുണ്ടാക്കാറുണ്ട്. ഉള്ളി സാമ്പാർ മാത്രമായിട്ട് ഉണ്ടാക്കാറുണ്ട്. പല രീതിയിൽ സാമ്പാർ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇനി ഞാൻ ഇതിലേക്ക് കഷ്ണങ്ങളൊക്കെ വെന്ത് വന്നപ്പോൾ പുളി പിഴിഞ്ഞു കൊടുത്തു. ഇനി നമ്മൾ സാമ്പാർ പൊടി കുറച്ച് വെള്ളത്തിൽ കലക്കിയിട്ട് അതും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാനിപ്പോൾ നമ്മളുടെ ഉച്ചയ്ക്ക് ഊണിന് കൊടുക്കാനുള്ള സാമ്പാറും കൂടെ നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇതേപോലെ വലിയ പാത്രം വെച്ചിട്ട് നിറച്ചുണ്ടാക്കണത് കേട്ടോ. ഇനി ഞാൻ എനിക്ക് കുടിക്കാനുള്ള ഒരു ഡ്രിങ്ക് ഉണ്ടാക്കാൻ പോവാണ്. രണ്ട് നെല്ലിക്ക ഒരു ചെറിയ ഇഞ്ചിയും കൂടെ ഒന്ന് മിക്സിയുടെ ജാറിലിട്ട് അല്പം വെള്ളം ചേർത്തിട്ട് അടിച്ചെടുത്തിട്ട് ഒരല്പം തേൻ ചേർത്തിട്ട് കഴിക്കുകയാണ് കേട്ടോ. ചില ദിവസങ്ങളിൽ ഞാനിങ്ങനെ വെറും വയറ്റിൽ കഴിക്കാറുണ്ട്. നമ്മുടെ ദഹനശേഷി വർദ്ധിപ്പിക്കാനും വയറിനൊക്കെ നല്ലതാണ്. ഇനി നമ്മൾ ചട്നിക്ക് ചട്നിക്ക് ആവശ്യമുള്ള തേങ്ങയൊക്കെ ചിരണ്ടി എടുത്തിട്ടുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ സാമ്പാർ ഇവിടെ റെഡിയായി. കുറച്ച് മല്ലിയില ഇട്ട് കൊടുത്ത് ഇത് ഓഫ് സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുത്തു. ഇനി നമ്മൾ കടുക് വറുത്തിടാൻ പോവാണ്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം കുറച്ച് കടുക് ഇട്ട് കൊടുത്തു. ഇനി അതിലേക്ക് നമ്മൾ ചെറിയ ജീരകം കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പിലയും കുറച്ച് ഉണക്കമുളകും കൂടി ഇട്ട് കൊടുത്തു. ഇനി അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ് നമ്മളൊന്ന് ചൂടാക്കി ഇടാൻ പോകുന്നത്. മല്ലിപ്പൊടിയും കുറച്ച് സാമ്പാർ പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ട് സാമ്പാറിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എനിക്കിവിടെ സ്പൂണും ടേബിൾ സ്പൂണും ടീസ്പൂണൊക്കെ പറയാൻ ബുദ്ധിമുട്ടാണ് കേട്ടോ. കാരണം നമ്മൾ ക്വാണ്ടിറ്റി കൂടുതൽ ഫുഡ് ഉണ്ടാക്കുന്നത് കാരണം തന്നെ ഇതെല്ലാം എൻ്റെ ഒരു കൈക്കണക്കിനാണ് കേട്ടോ ഞാൻ ഉപയോഗിക്കുക. അപ്പോൾ ഇനി നമ്മൾ സാമ്പാറിലേക്ക് വറുത്തിട്ടൊക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ കുറച്ച് മധുരം ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാനിവിടുത്തെ ശർക്കരപ്പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ ചട്നി ഉണ്ടാക്കാനായിട്ട് കുറച്ച് പച്ചമുളകും ഇഞ്ചിയും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു. ഇനി തേങ്ങയും കൂടി ചേർത്തതിന് ശേഷം ആവശ്യത്തിന് ഉപ്പും വെള്ളം കൂടെ ചേർത്ത് അരച്ച് എടുക്കുകയാണ്. ഞാൻ അതിലേക്ക് കടുവും കൂടെ വറുത്തിട്ട് അപ്പോൾ ചട്നി സാമ്പാറും ഒക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോഴത്തേക്കും ഇവിടെ സോമൻ ചേട്ടൻ റെഡിയായി വന്നു കേട്ടോ. സോമൻ ചേട്ടൻ പാക്കിങ് തുടങ്ങി.
അപ്പോഴത്തേക്കും നമ്മളിവിടെ റെഗുലറായിട്ട് കൊടുക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള പാക്കിംഗ് ആണ് കേട്ടോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. ഇനി കൊടു ഇഡ്ഡലിയുടെ ഓർഡർ തന്നവർക്ക് കൊടുക്കാനുള്ളതൊക്കെ റെഡിയായി. സാമ്പാറും ചട്നിയും എല്ലാം നമ്മൾ പാക്ക് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പാക്കിങ് കഴിഞ്ഞു. നമ്മളിവിടെ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ചായയും കൂടി ഉണ്ടാക്കാനുണ്ട്. അപ്പോൾ അതിന് മുമ്പ് ഞാനിവിടെ ഗ്യാസ് സ്റ്റോപ്പും ടേബിളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിടുകയാണ്. പിന്നെ നമ്മൾ ചായക്ക് വേണ്ടിയിട്ടുള്ള വെള്ളവും പാലും കൂടെ അടുപ്പത്ത് വെച്ച് കൊടുക്കു കൊടുക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ കുറച്ച് ഏലക്കായ ചതച്ച് ചായയിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ പുറത്ത് ഓർഡർ ഉള്ളപ്പോഴൊക്കെ ഞാൻ ഇതേപോലെ ഏലക്കായ ഇട്ടിട്ടാണ് ഞാൻ ചായ ഉണ്ടാക്കി കൊടുക്കാറ് കേട്ടോ. നമ്മുടെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ തിളയ്ക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ തിളച്ച് വന്നപ്പോഴത്തേക്കും ഇതിലേക്ക് നമ്മൾ ചായപ്പൊടി ഇട്ട് കൊടുത്തു. അപ്പോൾ ഞാനിവിടെ റെഡ് ലേബിളിൻ്റെ ചായപ്പൊടിയാണ് കേട്ടോ. എനിക്ക് ആ ഒരു ചായപ്പൊടിയുടെ ടേസ്റ്റാണ് എനിക്കിഷ്ടം. അതല്ലാതെ വേറൊരു ചായപ്പൊടി ഞാനിവിടെ ഉപയോഗിക്കാറില്ല. അപ്പോൾ അതും കൂടെ നമ്മൾ ആവശ്യത്തിന് കടുപ്പത്തിന് വേണ്ടിയിട്ടുള്ള ചായപ്പൊടി ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു ഒന്ന് രണ്ട് മിനിറ്റ് തിളച്ച് വന്നപ്പോഴത്തേക്കും ചായയുടെ കടുപ്പമൊക്കെ ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തു. പിന്നെ ചായ നമ്മൾ വേറെ പാത്രത്തിലേക്ക് അരിപ്പയിലൂടെ അരിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചായ ഊറ്റിയതിന് ശേഷം ദാ ഇതേപോലെ രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് പൊക്കി ഒന്ന് ആറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് ചായക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പിന്നെ നമ്മൾ കൊണ്ടുപോകാനുള്ള ഫ്ലാസ്കിലേക്ക് ചായ ഊറ്റി ഒഴിക്കുവാണ്. ഇപ്പോൾ ഇവിടെ നമ്മുടെ ചായ റെഡി ആയിട്ടുണ്ട്. പിന്നെ നമുക്ക് കൊടുത്തുവിടാനുള്ള ഫുഡുകളെല്ലാം റെഡിയായി. അവരുടെ വണ്ടി വന്നു. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കയറ്റി വിടുവാണ് കേട്ടോ. പിന്നെ നമ്മൾ കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും കിച്ചണിലേക്ക് തന്നെ എത്തിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു സവാള ഒന്ന് ചെറുതാക്കി കട്ട് ചെയ്തെടുത്തു. അതിനുശേഷം കുറച്ച് ഗോതമ്പ് പൊടിയും ഒരല്പം ചില്ലി ഫ്ലേക്സും ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒരല്പം വെള്ളം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്ത് ഒരു ദോശ പോലെ ഉണ്ടാക്കുകയാണ് കേട്ടോ. ഇതൊക്കെ നമ്മൾ ചെറുപ്പത്തിലെ ഇഷ്ടംപോലെ കഴിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ അതൊന്നും കഴിക്കാനുള്ള ഒരു ഗ്യാപ്പ് കിട്ടാറില്ല, സത്യം അതാണ്. പക്ഷെ ഇതൊക്കെ എപ്പോഴും നൊസ്റ്റാൾജിയ ഫീൽ ചെയ്യുന്നൊരു പലഹാരങ്ങളാണ് കേട്ടോ. സ്കൂളൊക്കെ വിട്ട് വരുമ്പോൾ വീട്ടിൽ അമ്മയൊക്കെ ഉണ്ടാക്കി തരുന്നത് ഇതേപോലെയുള്ള ദോശയൊക്കെയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് മാത്രമല്ല കേട്ടോ, ഇവിടെ ചേട്ടനും ഇത് ഇഷ്ടമാണ് കേട്ടോ.
എനിക്ക് ഒരിക്കലാണ്. അപ്പോൾ നമ്മൾ ദിവസത്തിലൊരു നേരം മാത്രം നമ്മൾ അരിയാഹാരം കഴിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ ഗോതമ്പാക്കിയത് കേട്ടോ. നമ്മുടെ ആറ്റുകാലമ്മയുടെ പൊങ്കാല വരുമല്ലേ, അപ്പോൾ എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് പൊങ്കാല ഇടുക എന്നുള്ളത്. അപ്പോൾ ഈ പ്രാവശ്യം അത് സാധിക്കാൻ പോവാണ് കേട്ടോ. ഞങ്ങൾ കുറച്ച് ഫ്രണ്ട്സൊക്കെ കൂടിയിട്ട് പൊങ്കാല ഇടാൻ വേണ്ടി പോവാണ്. ഇപ്പോൾ സമയം എട്ടര മണി കഴിഞ്ഞു കേട്ടോ. ശരിക്കും ഏഴരയ്ക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത് ഞാനാണ്. എനിക്കാണെങ്കിൽ വിശന്നിട്ട് തല കറങ്ങി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ്. അപ്പോൾ ചേട്ടനടുത്ത് വന്നപ്പോൾ ചേട്ടനും കൂടെ ഒരു കഷ്ണം കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു.